സർ, ദിവസേന സഹോദരിമാരുടെ പരാതികൾ വർദ്ധിച്ചു വരികയാണ്. നിലവിലിപ്പോഴത്തെ റിപ്പോർട്ട് പ്രകാരം ഒരു ട്രാൻസ്ജെൻഡർ വനിത ഉൾപ്പെടെ പരാതിയുമായി വന്നിരിക്കുന്നു. രാഹുലിന്റെ ഈ തെമ്മാടിത്തരത്തിന് കൂട്ടുനിൽക്കുന്ന രണ്ട് പ്രതികളെ കൂടി ചോദ്യം ചെയ്യാൻ കോടതി അനുവദിക്കണം.
ഷാഫിയല്ലേ? ഷാഫിക്ക് എങ്ങനെ ഒളിച്ചോടാനാകും?
ബീഹാറിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ മൂലം ഞാൻ പോയതാണ്, അല്ലാതെ ഒളിച്ചോടിയതല്ല. അത്രേ ഉള്ളൂ. പിന്നെ എന്റെ കൊച്ചനിയനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ യാതൊരുവിധ തെറ്റും, ചെറുപ്പം മുതലേ തന്നെ പെൺകുട്ടികളുടെ മുഖത്ത് പോലും നോക്കാത്ത മനുഷ്യനാണ് രാഹുൽ.
ഇതൊരു പരാതിയായി കണ്ടിട്ടില്ല. എല്ലാവരും എന്റെ മക്കളെ പോലെയാണ്.
രാഹുൽ ചെയ്തതൊന്നും തെറ്റേയല്ല. അത് പൊതുവെ മാധ്യമങ്ങളും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലെ ജനങ്ങളും തെറ്റിദ്ധാരണ പരത്തിയാണ്. ഏതാനും ചെറിയ കുസൃതികൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത് തന്നെ. അതൊന്നും ഈ ജനങ്ങളെല്ലാം ചെയ്യുന്ന ചെറിയ കുസൃതികൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ രാജിവെക്കേണ്ടതില്ല. മരണം വരെ MLA ആയി തന്നെ തുടരണമെന്നാണ് പറയുന്നത്.
പ്രതിപക്ഷ നേതാവും ഷാഫി പറമ്പിലും കൂടെ പൂഴ്ത്തിവെക്കപ്പെട്ട പരാതികളുടെ എണ്ണം പുറത്തു വന്നിട്ടുണ്ട്. വിരലിൽ എണ്ണാവുന്നത് മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനുമാണോ പൂഴ്ത്തിവെക്കപ്പെട്ടിരിക്കുന്നത്?
പാലക്കാടിലെ വോട്ടർമാര് എല്ലാം നേരിട്ട് കണ്ട് ഷാഫിക്കാടെ സ്വന്തം ശിഷ്യൻ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് എന്നെ ഇവിടെ പാലക്കാടിലെ MLA ആക്കിയിട്ടുള്ളത്. ഷാഫിക്കയാണ് എന്റെ ഗുരുവും എല്ലാമായിട്ടുള്ള ആള് ഷാഫിക്കയാണ്.
നിരവധിയായിട്ടുള്ള പെൺകുട്ടികളുടെ ഓരോ കാരണങ്ങൾ, ഓരോ കാര്യങ്ങൾ ഓരോ ദിവസവും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലോട് നിങ്ങൾ ചെയ്ത തെറ്റ് ഏറ്റു പറഞ്ഞേ പറ്റുള്ളൂ. അതിനു വേണ്ട കാര്യങ്ങൾ അനുസരിച്ച് ഈ കോടതി അതിന് തീർപ്പ് കൽപ്പിക്കും.
ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ ചെറുതായിട്ട് ഒന്ന് പീഡിപ്പിച്ചു, ഗർഭം കലക്കി.